ഹായ് കൂട്ടുകാരെ, ഇനി ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോഴ് വളരെ ഹെൽത്തി ആയിട്ട് ഗോതമ്പ് മാവ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോഴിത് മീൻകറിയുടെയും ചട്നിയുടെയും കൂട്ടത്തൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോഴ് ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം, അല്ലെങ്കിൽ ഡിന്നറിനോ എടുക്കത്തക്ക ഒരു വിഭവമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ മുക്കാൽ ഗ്ലാസ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. മുക്കാലല്ല, ഒരു ഗ്ലാസ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ അരിപ്പൊടി, ഇത് വറുത്ത് പൊടിച്ച അരിപ്പൊടിയാണ്. 1 ടീസ്പൂൺ അരിപ്പൊടി, അതുപോലെ ഉപ്പിട്ട് കൊടുക്കാം, സാൾട്ട്. എന്നിട്ട് ഇതിനെ ഇനി ഒന്ന് കലക്കിയെടുക്കണം. ഞാൻ ഇവിടെ മാവൂടെ കലക്കി എടുത്തിട്ടുണ്ട്, കണ്ടല്ലേ. ഇനി ഇതിൽ കുറച്ച് പരിപാടികളുണ്ട്. ശകലം കടുക് ഇട്ട് കൊടുക്കുക, ശകലം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, സവാള ഇട്ട് കൊടുക്കുക. സവാള ഞാൻ ഇപ്പോൾ ഒരു സവാളയുടെ പകുതിയാണ് എടുത്തത്. നിങ്ങളെ അളവനുസരിച്ച് എടുക്കുക, മാവെടുക്കുന്നതനുസരിച്ച് എടുക്കണം. ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു സവാളയുടെ പകുതിയാണ് എടുത്തത്.
ഇനി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ക്യാരറ്റൊക്കെ അവരവരാവശ്യത്തിന് എടുക്കുക. 1 ടേബിൾ സ്പൂൺ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതന്നെ മതിയാവും. അതിനെ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതുപോലെ ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലേ. ഇതിനെ ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലിനി ഉഴുന്ന പരിപ്പ്, കടലപ്പരിപ്പ് അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും എനിക്ക് ആദ്യം ഇട്ട് കൊടുക്കണം. അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതുപോലെ തന്നെ ഇതിലേക്ക് 2 പച്ചമുളകും പിന്നെ 1/4 ടീസ്പൂൺ ജീരകവും ഇഞ്ചിയും കൂടെ ചതച്ചത് അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി മാവിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നേരത്തെ ഇട്ടിരുന്നു, ഒരു ശകലം കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ ഒന്ന് കലക്കിയെടുക്കുക. നമ്മുടെ ഒരു ദോശ കോരി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഇത് വെന്തതിന് ശേഷമേ മറിച്ചെടുക്കാവൂ, അല്ലെങ്കിൽ പിഞ്ചു പോകും. ഇവിടെ നല്ല മൊരിഞ്ഞതിന് ശേഷമേ മറിക്കാവൂ, അല്ലെങ്കിൽ കീറിപ്പോകും. അപ്പോഴെനിക്ക് ആദ്യത്തേത് ചീത്തയായി പോയി, അതുകൊണ്ടാണ് ആദ്യത്തേത് കണ്ട ഇതുപോലെ നേരത്തെ പെട്ടെന്ന് മറിച്ചപ്പോഴത്തേന് കീറിപ്പോയി. ഉണ്ടല്ലേ, ഇതുപോലെ വരും. അപ്പോൾ ഇതുപോലെ നല്ല മൊരിഞ്ഞതിന് ശേഷമേ മറിച്ചിടാവൂ.
അതിൽ ഞാനിപ്പം 3/4 ഗ്ലാസ് ഗോതമ്പ് മാവിന് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ വേണമെങ്കിൽ 1 ടേബിൾ സ്പൂണൂടെ ഇട്ട് കൊടുക്കാം. അപ്പോഴിതിൽ അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ല മൊരിഞ്ഞതിന് ശേഷമേ മറിച്ച് ഇടാവുള്ളൂ. അപ്പോഴെനിക്കെപ്പോഴും ഭയങ്കര സ്പീഡാണ്, പെട്ടെന്ന് മറിച്ചിടണം. അപ്പോൾ ഡയബറ്റിക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ പുറത്ത് ശകലം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത്, ഞാനിപ്പം തേച്ച് കൊടുത്തത് നല്ലെണ്ണയാണ്. അപ്പോഴേ നെയ്യോ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുക്കുക. കണ്ടല്ലേ, കണ്ടല്ലേ, നല്ല ഡയബറ്റിക്കാർക്ക് കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ്. നമ്മൾ രണ്ടാമത്തതും കോരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ എല്ലാം ചുട്ടെടുത്ത് അപ്പോഴേ അത്ര എണ്ണത്തിൽ ഒരു 5 ദോശ ഇട്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ്. അതുപോലെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും.
ഇതുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ഓയിൽ ഇതുപോലെ നല്ലെണ്ണയാണ് പുരട്ടി കൊടുത്തത്, നല്ലെണ്ണയാണ് തേച്ച് കൊടുത്തത്. ഓക്കെ, അതാണ് ഹെൽത്തായിട്ടുള്ള, അല്ലെങ്കിൽ ബട്ടർ. പിന്നെ വെളിച്ചെണ്ണയും നെയ്യും തേച്ച് കൊടുത്ത് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടും. അതായാലും തേച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാകും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. അതുപോലെ ഒരാൾ പിന്നെ കമൻ്റ് ഇട്ടിരുന്നു ചിക്കൻ്റെ റെസിപ്പിയുടെ, അത് ഉടനെ ഇടുന്നതായിരിക്കും.